Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലെ ഈച്ചയുടെ ശല്യം ഭയങ്കര കൂടുതലായിരിക്കും അല്ലേ? അപ്പോൾ വീട്ടിലുള്ള കംപ്ലീറ്റ് ഈച്ചകളെ തുരത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കുറച്ച് സൂത്രങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ആദ്യം എടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് സവാളയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സവാളയെ ഒരു ഇടികല്ലിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുക്കണം. അപ്പോൾ ഇടിച്ചിട്ട് നമുക്കിതിൻ്റെ നീരെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുക്കുക. പിന്നെ നല്ല പോലെ നീരായിട്ട് വേണ്ട കേട്ടോ. ഇതിൻ്റെ ആ ഒരു സവാളയുടെ ആ ഒരു സ്മെല്ല് കറക്റ്റായിട്ട് കിട്ടാവുന്ന തരത്തിൽ മതി. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇട്ടിടാം. ഇല്ലെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ജാറിലൊന്ന് ഇട്ടിട്ട് ക്രഷ് ചെയ്തെടുത്താലും മതിയേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. നല്ലപോലെ അരഞ്ഞ് നല്ലപോലെ നീരൊന്നും വേണ്ട കേട്ടോ. ഇത് കുറച്ച് സമയത്തേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് ഇടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടികല്ലിലിട്ടിടിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല നീര് വേണമെങ്കിൽ നമ്മൾ മിക്സിയിലിട്ട് അരച്ചാൽ തന്നെ നല്ലപോലെ നീര് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിനെടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് മാറ്റാവേ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ വാരിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാധാരണ പച്ചവെള്ളമാണ്. കുറച്ച് പച്ചവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ കിടന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. അടുത്തതായിട്ട് ഒരല്പം ലൈസോളും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. പിന്നെ ഇത് കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നതിന് ശേഷം നമുക്ക് അരിച്ചിട്ട് വേണം ഒരു പാത്രത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സാധാരണ പ്ലാസ്റ്റിക് ബോട്ടിലോ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലോ ആക്കിയതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട്, അരിപ്പ എടുക്കുമ്പോൾ എപ്പോഴും പഴയ അരിപ്പകൾ മാത്രമേ എടുക്കാവുള്ളൂ. നമ്മൾ ടിപ്സുകൾക്ക് വേണ്ടിയിട്ട് മാത്രം മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ എടുത്തിട്ടുണ്ട് കണ്ടോ. ആ വെള്ളത്തിൻ്റെ കളറിലൊക്കെ നന്നായിട്ട് മനസ്സിലാവണുണ്ടല്ലോ സവാളയുടെ നീരൊക്കെ നന്നായിട്ട് മിക്സ് ആയതാണെന്ന്. അപ്പോൾ ഇനി ഇത് ഒരു ബോട്ടിലേക്ക് ആക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിനായിട്ട് ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരല്പം ഹാർപ്പിക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഹാർപ്പിക്ക് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഒരല്പം മാത്രം ഒഴിച്ചാൽ മതി, ഒത്തിരി ക്വാണ്ടിറ്റിയിലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. ഇതും നമ്മുടെ വീട്ടിലെ കംപ്ലീറ്റ് ഈച്ചകളെ നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലോട്ട് കുറച്ച് പച്ചവെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. സാധാരണ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ പതഞ്ഞ് വരും കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിലുള്ള സാധനം തന്നെയാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നതൊക്കെ തന്നെയാണ്. അടുത്തായിട്ട് ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി ഒരു ചെറിയൊരു കഷ്ണം നമ്മൾ ഈ സവാള ഇടിച്ചതിനകത്ത് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതിൻ്റെ തൊലി ഒന്നും കളയണ്ട, നമ്മുടെ സൈഡിലോട്ട് വെച്ചിട്ടൊന്ന് ജസ്റ്റ് മുറിച്ച് ഇച്ചിരി മതി കേട്ടോ, ഒത്തിരി വേണ്ട.
ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇടിയല്ല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ച് എടുക്കുവാണെങ്കിൽ ഈ ഒരു ഇഞ്ചിയും കൂടി നമുക്ക് ഈ വെള്ളത്തിലോട്ട്, ഹാർപ്പിക്ക് ചേർത്ത വെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ ഒരു പരുവം മാത്രം മതി. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരത്തേക്ക് ഇത് മിക്സാക്കിയിട്ട് ഇവിടെ തന്നെ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറച്ച് സമയത്തിന് ശേഷം മാത്രമേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് സമയം ഇതിൻ്റെ ഇഞ്ചിയുടെ ആ നീരൊക്കെ ഹാർപ്പിക്കിൻ്റെ അതൊക്കെ കൂടി എല്ലാം കൂടി നന്നായിട്ടൊരു മിക്സായി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇനി നമുക്കൊരു പാത്രത്തിൽ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചൊഴിക്കാം കേട്ടോ. എന്നിട്ട് ഇത് ആവശ്യമുള്ളതുപോലെ നമുക്ക് ബോട്ടിലാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഈച്ചകളെ തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയണേ. ഇനി നമുക്ക് ചെയ്യാൻ പോകേണ്ട അടുത്ത ടിപ്പെന്ന് പറയുന്നത് മൂന്നാമത്തെ ടിപ്പാണേ. മൂന്നാമത്തെ ടിപ്പിനായിട്ട് ദേ ഒരു പാത്രത്തിൽ കുറച്ച് വെറുതെ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആ പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർക്കാൻ പോകുന്ന അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ഉജാലയാണ്. ഉജാല ഒരല്പം, ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ, ഒരല്പം മാത്രം ചേർക്കുക. ഇത് കണ്ടോ, ഇതേപോലെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് എല്ലാ വീട്ടിലും എന്തായാലും ഉണ്ടാവുന്നൊരു സാധനമാണ് കേട്ടോ. സാനിറ്റൈസറാണ് അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കുറച്ച് ജെല്ലി സാനിറ്റൈസറാണ്. അപ്പോൾ ഒരല്പം നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്തിട്ട് ഒരല്പം ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കണ്ടോ, ഞെക്കി കൊടുക്കുമ്പോൾ ഇതിലോട്ട് വീണിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഈ ഒരു മിക്സിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കണം കേട്ടോ. കുറച്ചും കൂടി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് ഇത് ഒരു ബോട്ടിലേക്കാക്കിയിട്ട് ആവശ്യം പോലെ ഉപയോഗിക്കാൻ പറ്റും. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഈച്ചകളെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ മൂന്നാമത്തെ ടിപ്പും നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നാലാമത്തെ ടിപ്പിലേക്ക് പോകാം. നാലാമത്തെ ടിപ്പിനായിട്ട് എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് കോഫി പൗഡറാണേ. ഒരല്പം കോഫി പൗഡർ ഇടുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് പാറ്റ ഗുളികയാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ കോഫി പൗഡർ അല്പം മാത്രം എടുക്കാവുള്ളൂ, ഒത്തിരി ക്വാണ്ടിറ്റിയിലൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ഈ പാറ്റ ഗുളിക ഒന്ന് പൊടിച്ചത് വേണം കേട്ടോ ചേർത്ത് കൊടുക്കുക. ഒരു പാറ്റ ഗുളിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ കുറച്ച് ഞാനിങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അങ്ങനെ ഒരല്പം ഇതിലോട്ട് ഇട്ട് കൊടുക്കുവാണ് പാറ്റ ഗുളിക പൊടിച്ചത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് മിക്സാക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ സ്പ്രേ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തുള്ള കംപ്ലീറ്റ് ഈച്ചകളെ നമുക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ചേർത്തതിന് ശേഷം ബോട്ടിലാക്കിയിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. പിന്നെ ദേ ഇതുപോലെ ഇളക്കുമ്പോൾ ഈ തരി പോലെ കാണുന്നത് പാറ്റഗുളി ആയതുകൊണ്ടാണേ. അപ്പോൾ അടുത്തത് അഞ്ചാമത്തെ ടിപ്പാണ്.
ഒരു പാത്രത്തിലേക്ക് ഒരടപ്പ് വിനെഗർ ഒഴിച്ചു കൊടുക്കുക. വിനെഗർ ഒരടപ്പ് മാത്രം മതി, ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ആവശ്യത്തിന് വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രമാത്രം വെള്ളം ചേർക്കണോ അതനുസരിച്ചിട്ട് എന്താ വിനാഗിർ ഒഴിച്ചു കൊടുക്കണം. കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ ആണെങ്കിൽ കൂടുതലായിട്ട് ഇപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇത് നല്ല രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നല്ല വിനെഗറിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ നല്ല സ്മെല്ലും അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എവിടെയാണോ ഈ ഈച്ചയുടെ ശല്യങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന ആ ഭാഗത്തേക്ക് ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് മാത്രം കൊടുത്താൽ മാത്രം മതി കേട്ടോ. അടിപൊളിയായിട്ടുള്ള ടിപ്പാണേ. അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് ആറാമത്തെ ടിപ്പിനായിട്ട് കുറച്ച് കർപ്പൂരമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കർപ്പൂരം എടുത്തിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരു രണ്ടോ മൂന്നോ കർപ്പൂരം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിലേക്ക് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതേ പൊടിച്ച് ചേർക്കുവാണ്. ദേ ഇതേപോലെ അങ്ങ് പൊടിച്ച് ചേർക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ എപ്പോഴും എടുക്കുമ്പോൾ കർ നന്നായി പൊടിഞ്ഞ് കിട്ടുന്നത് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ മാത്രമാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇത് നന്നായിട്ട് അലുത്ത് കിട്ടുള്ളൂ. നല്ല കട്ടിയായിട്ടിരിക്കുന്ന കർപ്പൂരം ഒരിക്കലും എടുക്കരുത് കേട്ടോ. ഇതിനകത്തിട്ട് ആവശ്യമുള്ള വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലതായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ടാൽക്കം പൗഡർ എടുത്താൽ മതി. ഒരല്പം ദേ യാഡ്ലിയുടെ പൗഡറാണ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം എവിടെയാണോ ഈച്ചയുടെ ശല്യം കൂടുതലായി കാണപ്പെടുന്ന ആ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത് ഈ ആറ് ടിപ്സുകളാണ് കേട്ടോ. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആറ് ടിപ്സുകളും എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.